Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിൻ്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ. കുറേ ആൾക്കാർ മസ്ലിൻ ബിറ്റുകൾക്ക് ചോദിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ മുമ്പ് ചെയ്ത വീഡിയോസിൻ്റെ മസ്ലിൻ ബിറ്റുകൾ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയൊരു മോഡലും കൂടി വന്നിട്ടുണ്ട്. ഇന്ന് വന്നൊരു മോഡലാണ്.
മസ്ലിൻ ബിറ്റുകളുടെ ജൈത്രയാത്ര.
അപ്പോൾ അതിന് ജൈത്രയാത്രയാണ്. കാരണം വെച്ചാൽ ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഇതിനൊരു അവസാനമല്ല, അത്രയും ഇതാ.
ഇതാ ഇതാണ് ഒരു പുതിയ മോഡൽ. ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് താഴെ എൻ്റെ ഡിസൈനും സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു ഫോയിൽ പ്രിന്റും കൂടി ഇതിൽ വരുന്നുണ്ട്. ഫുള്ള് സ്റ്റോൺ ആണ് വർക്ക് വരുന്നത്. കംപ്ലീറ്റ് ബോഡി മുഴുവനും സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. പാൻറ്റും വരുന്നത് മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. പിന്നെ ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗി, നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പ്രൈസ് മാത്രമേ ഉള്ളൂ. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നുള്ളത്. ട്രിപ്പിൾ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ എൻഡിൽ നല്ലൊരു സെറി വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് മസ്ലിനാണ്. സോ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും പ്യൂർ മസ്ലിനിലാണ്. നല്ല അടിപൊളി ഷോളാണ്. ഇത് നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്.
ഭയങ്കര റിവ്യൂ കേട്ടോ ഇത് കിട്ടിയവർ ഫുള്ള്.
അതെ, നല്ല റിവ്യൂ ആണ്. ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി എണ്ണൂറ്റി എൺപത് പ്രൈസ് ഉള്ളൂ.
ആയിരത്തി എണ്ണൂറ്റി
One eight eight one eight nine zero ആണ് പ്രൈസ് വരുന്നുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. സോ ഇതിന്റെ ക്വാളിറ്റി ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം.
ആർക്കും
കാരണം അത്രയും സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയാണ്. ഫുള്ള് വർക്ക്ഡാണ്. അതായത് കംപ്ലീറ്റ് സെറി വർക്കും അതേപോലെ തന്നെ ഫോയിൽ വർക്കും സ്റ്റോൺ വർക്കും കൂടിയുള്ള നല്ലൊരു മെറ്റീരിയലാണ്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പാൻറ് വരുന്നത് മസ്ലിനാണ് കേട്ടോ. പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നത്. നല്ല സോഫ്റ്റ് മസ്ലിനാണ്.
എല്ലാം പ്ലെയിൻ കളറായിരിക്കും പാൻറ്.
പിന്നെ ഇതിന്റെ ഷോൾ അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ് വരുന്നുള്ളത്.
ഈ പ്രൈസിന് എനിക്കിത് നല്ല വർത്താട്ടോ.
ഈ പ്രൈസിന് വർത്താണ്. കാരണം വെച്ചാൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്.
പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒക്കെ അടിപൊളി കളേഴ്സാണ്. നല്ലൊരു കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുണ്ട്. ഫുള്ള് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ സെറി വർക്കും കൂടിയിട്ടുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. പാൻറ്റും വരുന്നുള്ളത് നല്ല അടിപൊളി മസ്ലിനാണ്. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് ഷോൾ വരുന്നുള്ളത്. നല്ല പ്യുവർ മസ്ലിൻ ഷോളാണ്. നല്ല സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ. നല്ല തലയിൽ നിൽക്കുന്ന അടിപൊളി സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ്. നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. നല്ലൊരു മോഡലാണ്. ത്രിപിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് സെൻറ്ററിൽ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതാണ് സെൻറ്റർ പാർട്ട് വരുന്നുള്ളത്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു സെറി വർക്കും കോട്ടാപ്പത്തി വർക്കും ഒക്കെ വരുന്നുണ്ട്. ഇതാണ് പാൻറ് വരുന്നത്. പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ ഷോൾ.
നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്. നല്ല നീളവും നല്ല വീതിയുണ്ട് ഷോളിന്.
ആവശ്യമുള്ളവർ
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഒരു ഓൾ ഓവർ ഡിസൈൻ വരിക, ഓൾ ഓവർ ലുക്ക് വരിക.
സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യട്ടാ.
നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി, ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്, നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്, നല്ല കളറാണ്. ത്രിപിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. പാൻറ് പ്ലെയിൻ ആണ്, പാൻറ് പ്യൂർ മസ്ലിനിലാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷോള്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല നീളവും വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി കളർ കോമ്പിയാണ്.
ഓ, അടിപൊളി കളർ.
സോ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിയാണ്. ത്രിപിൾ എക്സൽ വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ എൻ്റെ ഡിസൈൻ വരുന്നുള്ളത്. നല്ലൊരു സെറി വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ കൂടിയിട്ടുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതാണ് പാൻറ്. പാൻറ് പ്യൂർ മസ്ലിനാണ്. ഇതാണ് ഷോൾ വരുന്നത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഡിസൈനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രമേ ചെയ്യാം. ഇതുപോലെ അടിപൊളി ഡിസൈനും മെറ്റീരിയൽസായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.